Hi all, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഇലക്ട്രിക്കലായിട്ടുള്ള ഒരു പയ്യന്റെ 20 സപ്ലിയുടെ കഥയാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങൾ അതിനകത്ത് കാണുന്നുണ്ട്. എനിക്ക് ഇത് എങ്ങനെ എഴുതിയെടുക്കണം എന്നറിയില്ല. ഈ പറയുന്ന യൂണിവേഴ്സിറ്റി പരീക്ഷ പാസ്സാകുമോ എന്നുള്ള ഭയമാണ്. ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ. ഞാൻ ഈ 56 സപ്ലിയുടെ കഥ പറഞ്ഞതും ഈ പറഞ്ഞ കഥയെല്ലാം ചെയ്യുന്നതെല്ലാം ഒറ്റ കാര്യം പറയട്ടെ, യൂണിവേഴ്സിറ്റിക്ക് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ടാണ് പാസ്സാകുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ പറഞ്ഞു വന്ന് മനസ്സിലായിട്ടാണോ? സത്യമായിട്ട് ഞാനത് പറയുന്നു, ആരും കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടല്ല യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ പാസ്സാകുന്നത്. അത് നിങ്ങൾ തന്നെ മനസ്സിലോട്ട് കൊണ്ടുവരേണ്ടതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ പേപ്പർ ഒരു മൂന്നോ നാലെണ്ണോ എടുത്തു വെച്ച് അതൊന്ന് എഴുതി നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് കൃത്യമാക്കുക. എന്നിട്ട് എന്തൊക്കെ ചോദിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അത് നിങ്ങളൊരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കുക. ആ പറയുന്ന ക്വസ്റ്റ്യൻ എല്ലാം ആൻസേഴ്സ്. എന്നിട്ട് ആ മൊഡ്യൂൾ പഠിച്ചേ വരുന്നത്. അത് സിലബസ് വെച്ചല്ല പഠിക്കുന്നത്, ശരിക്കും പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചാണ് പഠിക്കുന്നത്. ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ആ മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻസ് മുഴുവൻ നിങ്ങൾ ചെയ്ത് മനസ്സിലാക്കിയിട്ട് പോയാൽ, ഞാൻ പറഞ്ഞ ചെയ്ത് മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ ഞാൻ അപ്പോഴും പറയുന്നു, എല്ലാം മനസ്സിലായിട്ടാണോ നിങ്ങൾ btech പഠിക്കുന്നത് ചോദിച്ചാൽ ഷുവറായിട്ടുമല്ല. ഗേറ്റോ engineering സർവീസോ അല്ലെങ്കിൽ അതുപോലുള്ള പരീക്ഷകൾക്ക് പോവുകയാണെങ്കിൽ you should know correct concept ഇൻപുട്ടാണ്. അല്ലാതെ നിങ്ങൾക്ക് അവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ കൺസെപ്റ്റ് എല്ലാം വെച്ചിട്ടാണോ നമ്മുടെ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നത്? ഇനി അതെല്ലാം വെച്ചിട്ടാണോ ടീച്ചേഴ്സ് നോക്കുന്നത്? അതെല്ലാവർക്കും ഈ കൺസെപ്റ്റ് അറിയാവോ? I am not sure about that. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം മനസ്സിലാക്കുക. ഈ പറയുന്ന എലിയെ കൊല്ലുന്നത് കൂടം കൊണ്ടല്ലെന്ന് പറയുന്നത് പോലെ ഓരോ പരീക്ഷയും കാണേണ്ട രീതിയിൽ കണ്ട് പരീക്ഷ എഴുതിയാൽ സിമ്പിളായിട്ട് പാസ്സാകും. ഞാൻ ഉപയോഗിച്ച സ്ട്രാറ്റജി തന്നെയാണ് പറഞ്ഞത്. 56 പേപ്പർ ഞാൻ ഒരുമിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ സ്ട്രാറ്റജി തന്നെയാണ് ചെയ്തത്. യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് വേണ്ട, അല്ലെങ്കിൽ what they need that we have to give them. അപ്പൊ അത്രേ ഉള്ളൂ അതിനകത്ത്. ഈ പറയുന്ന ഫോഗ് എല്ലാവർക്കും ഉണ്ടാകും. ഒരു 10-20 supply കഴിയുമ്പം 56 supply ഉണ്ടായിരുന്ന കാലത്ത് ഞാനും ആത്മാർത്ഥമായിട്ട് പറയാലോ, വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാവരും നമ്മളെ കാണുന്ന രീതി വേറെയാണ്. ഇതെല്ലാം സത്യം തന്നെയാണ്. ഞാൻ ഈ പറയുന്ന സഹോദരന്റെ കേസിൽ അത് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഒന്നുണ്ട്, നമുക്കെല്ലാം ഇതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റും. ദൈവം നമ്മളെ അനുഗ്രഹിച്ചോളും. നല്ലപോലെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ മതി. പിന്നെ ഇവിടെ നിങ്ങളുടെ കോൺഫിഡൻസ് നശിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ അവരുടെ ആ സ്ട്രാറ്റജിക്ക് പറ്റുന്ന ആ ഒരു സ്ട്രാറ്റജി നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ എൻ്റെ സ്ട്രാറ്റജി പറഞ്ഞു, മേക്ക് it like that. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് പാസ്സാകാൻ പറ്റും. ഇതെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്.